ഒരേ സമയം മഹാനായ സയ്യിദ് ഹൈദർ അലി ശിഹാബ് തങ്ങൾ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് എന്ന ഈ രാജ്യത്തെ, കേരളത്തിലെ ഏറ്റവും പ്രബലമായ ഒരു മതേതര രാഷ്ട്രീയ പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷനും, അതേസമയം കഴിഞ്ഞ ഒരു നൂറ്റാണ്ടോടടുക്കുന്ന കാലമായി കേരളീയ മുസ്ലിം ഉമ്മത്തിന്റെ ആത്മീയ ആദർശ രംഗങ്ങളിൽ വളരെ കൃത്യമായ ഇടപെടലുകൾ നടത്തിക്കൊണ്ടിരിക്കുന്ന മഹത്തായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കേന്ദ്ര മുശാവറ അംഗവും അതിന്റെ വൈസ് പ്രസിഡന്റ്. ഈ രണ്ട് മുൾക്കിരീടങ്ങളെ ഞാൻ അങ്ങനെ തന്നെ പറയാൻ ആഗ്രഹിക്കുകയാണ്. സ്വതന്ത്രമായി നോക്കുമ്പോൾ ഒന്ന് അലങ്കാരമായിരിക്കും. ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ സംസ്ഥാന അധ്യക്ഷൻ എന്നുള്ള പദവി അലങ്കാരമായിരിക്കും. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ വൈസ് പ്രസിഡന്റ് എന്ന് പറയുന്ന പദവി സുഹൃത്തവും സന്തോഷകരവുമായിരിക്കും. പക്ഷേ ഈ രണ്ടു സ്ഥാനങ്ങളും ഒരു കുറിയ വലിയ മനുഷ്യന്റെ തലയിലേക്ക് വന്നു ചേർന്നപ്പോൾ ആ മനുഷ്യൻ കടന്നു പോകേണ്ടിയിരുന്ന തീക്ഷ്ണമായ വൈരുദ്ധ്യങ്ങളുടെ, മാനസികമായ സംഘർഷങ്ങളുടെ, സാമൂഹിക ജീവിതത്തിന്റെ സങ്കീർണതകളുടെ വലിയ സാഹചര്യങ്ങളുണ്ടായപ്പോൾ അവിടെയൊന്നും പതറിപ്പോകാതെ, മൂല്യങ്ങളെ കൈവിടിയാതെ ഒരു ബഹുസ്വര മുസ്ലിമിന്റെ ഏറ്റവും മനോഹരമായ പ്രതീകമായി തന്റെ ജീവിതത്തെ അടയാളപ്പെടുത്തുകയായിരുന്നു സയ്യിദ് ഹൈദർ അലി ശിഹാബ് തങ്ങൾ. മഹാനായ ഹൈദർ അലി ശിഹാബ് തങ്ങൾ ബഹുസ്വര സമൂഹത്തിലെ വിശ്വാസിയുടെ ഏറ്റവും മനോഹരമായ പ്രതീകമായിരുന്നു. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കേന്ദ്ര മുശാവറ അംഗം എന്നുള്ള അദ്ദേഹത്തിന്റെ മേൽവിലാസം, സമസ്തയുടെ വൈസ് പ്രസിഡന്റ് എന്നുള്ള അദ്ദേഹത്തിന്റെ മേൽവിലാസം, അതിന്റെ അന്തസത്തയെയോ അതിന്റെ പരിശുദ്ധിയെയോ ആ സ്ഥാനത്തിന്റെ മഹിമയെയോ ഒരിക്കലും കളങ്കപ്പെടുത്താതെ തന്നെ ഈ രാജ്യത്തിന്റെ സ്പന്ദനത്തോട്, ഈ സാമൂഹിക വ്യവസ്ഥയുടെ ഭാഗമായി ചേർന്ന് നിന്ന് ഒരു പ്രബലമായ രാഷ്ട്രീയ പാർട്ടിയുടെ അധ്യക്ഷ പദവിയിൽ ഒരു വ്യാഴവട്ടക്കാലം മഹാനായ ഹൈദർ അലി ശിഹാബ് തങ്ങൾക്ക് തുടർന്നു പോകാൻ സാധിച്ചു എന്നുള്ളതാണ്. വ്യത്യസ്തങ്ങളായ പ്രശ്നങ്ങൾ, സാഹചര്യങ്ങൾ, സംഭവ വികാസങ്ങൾ അഭിമുഖീകരിക്കുമ്പോൾ ഈ രണ്ട് തലങ്ങളെയും പൊട്ടിപ്പോകാതെ, താഴെ വീണ് ഉടഞ്ഞു പോകാതെ തന്റെ ദൗത്യ നിർവഹണത്തിൽ പ്രതിജ്ഞാബദ്ധമായ നിലപാടുകൾ സ്വീകരിക്കാൻ മഹാനായ ഹൈദർ അലി ശിഹാബ് തങ്ങൾക്ക് സാധിച്ചു. അതിന്റെ കാരണം മഹാനായ ഹൈദർ അലി ശിഹാബ് തങ്ങൾക്ക് തന്റെ പാരമ്പര്യത്തെക്കുറിച്ച് കൃത്യമായ ബോധ്യമുണ്ടായിരുന്നു. പി സുരേന്ദ്രൻ കേരള സാഹിത്യത്തിലെ ശ്രദ്ധേയമായ സാന്നിധ്യമാണ്. സുരേന്ദ്രൻ മഹാനായ ഹൈദർ അലി ശിഹാബ് തങ്ങൾ വിട പറഞ്ഞ സന്ദർഭത്തിൽ എഴുതിയ ഒരു അനുസ്മരണ കുറിപ്പിൽ അത് ആരംഭിക്കുന്നത് തന്നെ ഇങ്ങനെയാണ്: പ്രാർത്ഥനാപൂർണമായ ആത്മീയതയുടെ അടിത്തറയിലാണ് ഈ സമൂഹത്തെ പാണക്കാട് കുടുംബം സ്വാധീനിച്ചത് എന്നാണ്. പി സുരേന്ദ്രന്റെ വാക്കുകളാണ് ഞാൻ പറഞ്ഞത്. പ്രാർത്ഥനാപൂർണമായ ആത്മീയതയുടെ അടിത്തറയിൽ നിന്നുകൊണ്ടാണ് എന്ന് പറഞ്ഞാൽ ആത്മീയത എന്ന മേൽവിലാസത്തിൽ നിന്നുകൊണ്ട് തന്നെയാണ് ഈ സമൂഹത്തിലേക്ക് ജാതി മത ഭേദമന്യേ അവരുടെ ഹൃദയങ്ങളിലേക്ക് വലിയ രാജകീയമായ സിംഹാസനത്തിൽ ആസനസ്ഥരായി ആ കുടുംബത്തിന് മാറാൻ സാധിച്ചത്. ആ കുടുംബത്തിന്റെ ഏറ്റവും വലിയ സവിശേഷത ആത്മീയതയാണ്. ആ തിരിച്ചറിവിൽ ആ തിരിച്ചറിവിൽ തന്നെയാണ് P M S A Pookoya Thangal ആദ്യകാലത്ത് മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബിൽ ആകൃഷ്ടനായി കോൺഗ്രസ് ആശയധാരയോട് ചേർന്ന് നിന്ന ആളായിരുന്നു. സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫഖി തങ്ങൾ ബി പോക്കർ സാഹിബിനെതിരെ മത്സരിച്ചിരുന്ന ഖാൻ ബഹദൂർ ആറ്റക്കോയ തങ്ങൾക്ക് രാഷ്ട്രീയമായ പിന്തുണ നൽകിയ ആളായിരുന്നു. ഇന്ത്യ യൂണിയൻ മുസ്ലിം ലീഗിന്റെ സമുന്നതനായ നേതാവ് ബി പോക്കർ സാഹിബിനെതിരെ കോഴിക്കോട്ട് കുറുമ്പനാട്ട് താലൂക്കിൽ വെച്ച് പോക്കർ സാഹിബിനെതിരെ മത്സരിച്ചിരുന്ന ഖാൻ ബഹദൂർ ആറ്റക്കോയ തങ്ങൾ ഉയർത്തി കാണിച്ചിരുന്ന വ്യക്തിയായിരുന്നു മഹാനായ ഖായിദുൽ ഖൗം സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫഖി തങ്ങൾ. ആ സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫഖി തങ്ങൾ ഒരാശയധാരയോട് ചേർന്ന് നിന്നാൽ അവിടെയാണ് കേരളീയ സമൂഹം നിൽക്കുക എന്ന തിരിച്ചറിവിൽ നിന്നാണ് പുതിയ മാളിയേക്കൽ സയ്യിദ് അഹമ്മദ് പൂക്കോയ എന്ന ആത്മീയ പ്രഭാവത്തിന്റെ വ്യക്തിത്വം ഒരാശയധാരയിലേക്ക് ചേർന്ന് നിന്നാൽ ആ മനുഷ്യന്റെ പിറകിലാണ് കേരളീയ മുസ്ലിം ഉമ്മത്ത് അണിനിരക്കുക എന്നുള്ള തിരിച്ചറിവിൽ നിന്നാണ് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ നേതൃനിരയിലേക്ക് സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫഖി തങ്ങളെ കൊണ്ടുവരുന്നത്. ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ നേതൃനിരയിലേക്ക് മഹാനായ Panakkad P M S A Pookoya തങ്ങളെ കൊണ്ടുവരുന്നത്. എം സി വടകരയെ പോലെയുള്ള, മുജീബ് തങ്ങൾ കൊന്നാരിനെ പോലെയുള്ള പ്രഗത്ഭരായ ചരിത്ര നിരീക്ഷക പണ്ഡിതന്മാർ അവരുടെ പുസ്തകങ്ങളിൽ കൃത്യമായി അത് എഴുതി വെച്ചത് കാണാം. മഹാനായ ഖായിദുൽ ഖൗം സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫഖി തങ്ങൾ മുസ്ലിം രാഷ്ട്രീയ പാർട്ടിയുടെ ഭാഗമായി ചേർന്ന് നിന്നപ്പോഴാണ് മഹാനായ Panakkad P M S A Pookoya Thangal Indian Union Muslim ലീഗിന്റെ അമരത്തേക്ക് കടന്നു വന്നപ്പോഴാണ് മലബാറിൽ മുസ്ലിം ലീഗിന് വേരോട്ടമുണ്ടായത് കൂട്ടമായിട്ട്. പ്രത്യേകിച്ച് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നുകളിലെ കലാപങ്ങളിൽ, മലബാർ കലാപാനന്തരം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് മുസ്ലിമീങ്ങളോട് സ്വീകരിച്ചിരുന്ന നിലപാടിൽ പ്രതിഷേധിച്ചുകൊണ്ട് കൂട്ടത്തോടുകൂടെ ആളുകൾ കോൺഗ്രസ് വിട്ടിരുന്ന ആ കാലഘട്ടത്തിൽ ഈ രണ്ട് വ്യക്തിത്വങ്ങൾ അതിനോട് ചേർന്ന് നിന്നപ്പോഴാണ് മഹത്തായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അതിന്റെ ആറാം വാർഷിക മഹാസമ്മേളനത്തിൽ ഫറോക്കിൽ വെച്ച് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്നിൽ അവതരിപ്പിച്ച പ്രമേയങ്ങളിൽ കോൺഗ്രസ് മലബാർ കലാപ സന്ദർഭങ്ങളിൽ മുസ്ലിമീങ്ങളോട് സ്വീകരിച്ചിരിക്കുന്ന നിലപാടിൽ പ്രതിഷേധിച്ചുകൊണ്ട് മലബാർ സമരത്തിന്റെ ഉത്തരവാദിത്തങ്ങളിൽ നിന്ന് മാറി നിന്ന നിലപാടിൽ പ്രതിഷേധിച്ചുകൊണ്ട് കോൺഗ്രസിൽ നിന്ന് വിട്ടുനിൽക്കാൻ ആ കാലത്ത് സമസ്ത ആഹ്വാനം ചെയ്തപ്പോഴുമുണ്ടായ ആ സ്പേസിലാണ് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് പോലെയുള്ള ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് കൃത്യമായ പ്രവർത്തന മണ്ഡലവും പ്ലാറ്റ്ഫോമും രൂപപ്പെട്ടു വന്നത്. ഞാൻ പറഞ്ഞു വന്നത് ഉമ്മത്തിന്റെ രാഷ്ട്രീയമായ പ്രബുദ്ധത പോലും ആത്മീയതയിലൂടെ ഉണർന്നു വന്നതാണ്. ആത്മീയമായ സാന്നിധ്യങ്ങൾ മുന്നിൽ നിന്നപ്പോഴുണ്ടായിത്തീർന്നതാണ്. അതുകൊണ്ടാണ് പി സുരേന്ദ്രൻ പറഞ്ഞത്, പ്രാർത്ഥനാ നിർഭരമായ ആത്മീയതയുടെ അടിത്തറയിലാണ് പാണക്കാട് കുടുംബം ജനസമൂഹത്തെ സ്വാധീനിച്ചത്. ഹൈദരലി ശിഹാബ് തങ്ങൾ സദസ്സുകളെ കോരിത്തിരിപ്പിച്ച, പ്രകമ്പനം കൊള്ളിച്ച വാഗ്വിലാസത്തിന്റെ ഉടമയായിരുന്നു എന്ന് ചോദിച്ചാൽ അങ്ങനെ ഒരു പ്രഭാഷണം തങ്ങൾ നടത്തുന്നത് നമ്മളാരും കേട്ടിട്ടില്ല. ഹൈദരലി ശിഹാബ് തങ്ങൾ മൂർച്ചയുള്ള തൂലികയുടെ ഉടമയായിരുന്നു എന്ന് ചോദിച്ചാൽ അങ്ങനെ ഹൃദയങ്ങളെ കുത്തിമുറിക്കുന്ന അദ്ദേഹത്തിന്റെ അക്ഷരപ്പൊട്ടുകളെ നമ്മൾ വായിച്ചിട്ടില്ല. പിന്നെ ഹൈദരലി ശിഹാബ് തങ്ങൾ എങ്ങനെയാണ് ഒരു സമൂഹത്തെ, ജനസഞ്ചയത്തെ ഇത്രമാത്രം ആഴത്തിൽ സ്വാധീനിച്ചത് എന്ന് ചോദിച്ചാൽ സാന്നിധ്യം കൊണ്ടായിരുന്നു. ആ മനുഷ്യന്റെ സാന്നിധ്യം മതി. എത്ര വലിയ പ്രഭാഷകന്മാർ പെട്ടെന്ന് ഇല്ലാതെയായാലും പകരം നമുക്കൊരാളെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം. എത്ര വലിയ അതിഥികൾ വരില്ലെന്ന് അവസാന നിമിഷം പറഞ്ഞാലും മുസ്ലിം സമുദായത്തിന് മറ്റൊരാളെ പകരം വെക്കാം. പക്ഷേ പാണക്കാട്ട് ആറ്റപ്പൂ പങ്കെടുക്കുമെന്ന് പറഞ്ഞ ഒരു വേദിയിൽ ആ സാന്നിധ്യമില്ലാതെ പോയാൽ അന്ന് മറ്റൊരാൾ പകരമാകില്ല എന്ന തിരിച്ചറിവ് ഈ സമുദായത്തിനുണ്ടായിരുന്നു. അത്രമാത്രം ആത്മീയതയുടെ, വെളിച്ചത്തിന്റെ, നന്മയുടെ, സൗകുമാര്യതയുടെ, സഹിഷ്ണുതയുടെ, സഹവർത്തിത്വത്തിന്റെ വലിയൊരു പ്രഭാവലയത്തെ തീർക്കാൻ കഴിയുമാറ് ആകർഷണീയമായ വ്യക്തിത്വം മഹാനായ സയ്യിദ് ഹൈദർ അലി ശിഹാബ് തങ്ങൾക്കുണ്ടായിരുന്നു. അത്ഭുത വിളക്കോ മാന്ത്രിക വടിയോ ആ മനുഷ്യന്റെ കൈകളിൽ ഉണ്ടായിരുന്നില്ല. മറിച്ച് ഇലാഹിയായ സിദ്ധിയും സാധനയും ഉപയോഗപ്പെടുത്തിക്കൊണ്ട് മനുഷ്യരുടെ ഹൃദയങ്ങളിലേക്ക്, മനുഷ്യരുടെ ഹൃദയാന്തരങ്ങളിലേക്ക് തന്റെ വ്യക്തിമുദ്രയെ പതിപ്പിച്ച മഹത്വത്തിന്റെ പ്രതീകമായിരുന്നു സയ്യിദ് ഹൈദർ അലി ശിഹാബ് തങ്ങൾ. അള്ളാഹു അവിടുത്തെ പരലോക ദർജയെ ഉയർത്തി കൊടുക്കുമാറാകട്ടെ. എന്റെ പ്രിയപ്പെട്ടവരെ, അവരുടെ അസാന്നിധ്യങ്ങൾ, അവരുടെ വേർപാടുകൾ.
മഹാനായ തങ്ങളവരുടെ വേർപാടുകൾ, എല്ലാ വേർപാടുകളും ഒരുപോലെയല്ല, എല്ലാ വിയോഗങ്ങളും ഒരുപോലെയല്ല. ഞാൻ അവസാനിപ്പിക്കുകയാണ്. അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ ലോകത്ത് അഹങ്കാരത്തിന്റെയും ധിക്കാരത്തിന്റെയും പ്രതീകമായി അവതരിപ്പിക്കപ്പെട്ടിരുന്ന ഫറോവ ചെങ്കടലിന്റെ ആഴങ്ങളിൽ നാമാവശേഷമായ സന്ദർഭങ്ങളെക്കുറിച്ച് സൂചിപ്പിച്ചിടത്ത് വിശുദ്ധമായ ഖുർആൻ പറയുന്നുണ്ട്, ഫമാ ബഖത് അലൈഹിമുസ് സമാവാതു വൽ അർദ്. ഫിറഔൻ ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞപ്പോൾ ചെങ്കടലിന്റെ ആഴങ്ങളിൽ ഫറോവ നാമാവശേഷമായപ്പോൾ ഫമാ ബഖത് അലൈഹിമുസ് സമാഉ വൽ അർദ്, ഫിറഔനിന് വേണ്ടി ആകാശങ്ങൾ കരഞ്ഞില്ല, ഫിറഔനിന് വേണ്ടി ഭൂമിയും കരഞ്ഞില്ല. ഈ ആയത്തിന്റെ വിശദീകരണത്തിൽ മഹാനായ ഇമാം സാവി റഹ്മത്തുള്ളാഹി അലൈഹി തന്റെ തഫ്സീറു സാവിയിൽ ഇങ്ങനെ പറയുന്നത് കാണാം. ഏതെങ്കിലും മനുഷ്യൻ വിട പറഞ്ഞാൽ, ഏതെങ്കിലും ഒരാളുടെ വിയോഗമുണ്ടായാൽ, ആരുടെയെങ്കിലും ശ്വാസം നിലച്ചുപോയാൽ ആകാശം കരയുമോ? ഭൂമി കരയുമോ? ആരുടെയെങ്കിലും വിയോഗത്തിൽ ആകാശവും ഭൂമിയും കരയുമായിരുന്നെങ്കിലല്ലേ അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ ഫിർഔൻ വിട പറഞ്ഞപ്പോൾ ആകാശഭൂമികൾ കരഞ്ഞില്ല എന്ന് പ്രത്യേകം എടുത്തു പറയേണ്ടതുള്ളൂ എന്ന് പറഞ്ഞിട്ട് മഹാനായ ഇമാം സാവി റഹ്മത്തുള്ളാഹി അലൈഹി കൃത്യമായിട്ട് പ്രമാണങ്ങളുടെ അടിസ്ഥാനത്തിൽ ഉദ്ധരിക്കുന്നത് കാണാം. ഇന്നൽ മുഅ്മിനീന ഇദാ മാതു യബ്കി ലഹും മുസല്ലാഹും മിനൽ അർളി വമസ്അദു അമലിഹിം മിനസ് സമാ. മുഅ്മിനീങ്ങളായ മനുഷ്യർ എല്ലാവരുടെ മരണവും ഒരുപോലെയല്ല. വിശ്വാസത്തിന്റെ പാരമ്യതയിൽ കർമ്മങ്ങൾ കൊണ്ട് ജീവിതത്തെ സുഹൃതമാക്കി തീർത്ത മഹത്തുക്കൾ മരണപ്പെട്ടു പോയാൽ അവരുടെ വിയോഗാനന്തരം യബ്കി ലഹും മുസല്ലാഹും മിനൽ അർള്, ഭൂമിയിൽ വെച്ച് അവർ സുജൂദ് ചെയ്തിരുന്ന ഇടങ്ങളൊക്കെ അവരുടെ വേർപാടിൽ നൊമ്പരപ്പെടുകയും കണ്ണുനീരൊഴുക്കുകയും ചെയ്യും. വമസ്അദു അമലിഹിം മിനസ് സമാ, അവരവരുടെ ആയുഷ്കാലത്തിൽ ചെയ്തു തീർത്ത നന്മകൾ ഖാലിഖായ റബ്ബിന്റെ ഇടങ്ങളിലേക്ക് ഉയർന്നുപോയ ആകാശ കവാടങ്ങളും ആ മനുഷ്യരുടെ വിയോഗങ്ങളിൽ വേപത കൊള്ളുമെന്ന് മഹാനായ ഇമാമുന സാവി റളിയല്ലാഹു അൻഹു കേരളത്തിന്റെ ഏത് ഭാഗങ്ങളിലേക്ക്, ഏതൊക്കെ ഇടങ്ങളിലേക്ക്, ഗ്രാമഗ്രാമാന്തരങ്ങളിലേക്ക്, നഗരവീഥികളിലേക്ക്, പള്ളിയുടെ ഉദ്ഘാടനത്തിന്, നിക്കാഹിന്, വൈജ്ഞാനിക സദസ്സുകളില്, മറ്റു വ്യത്യസ്തങ്ങളായ സംരംഭങ്ങളിൽ ആ കുറിയ വലിയ മനുഷ്യന്റെ സാന്നിധ്യത്തിന് വേണ്ടി ദാഹിച്ച ഏതൊക്കെ ജനവിഭാഗങ്ങളുണ്ടോ അവരോടൊന്നും ഇല്ല എന്ന് ഒരിക്കൽ പോലും പറയാതെ അവരുടെയൊക്കെ അരികിൽ ചെന്ന് സൗമ്യതയുടെ സ്നേഹത്തിന്റെ പ്രതീകമായി അവരുടെ ഹൃദയം നിറക്കുന്ന സാന്നിധ്യമായി ഏതു പാതിരാ സന്ദർഭങ്ങളിൽ തന്റെ ദാറുൻ നഈമിലേക്ക് തിരിച്ചു വന്നാലും മഹാനായ പാണക്കാട് സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങൾ പിറ്റേന്നത്തെ പ്രഭാതം പൊട്ടി വിടരുന്നതിന്റെ മുമ്പ് പാണക്കാട്ടെ പള്ളിയുടെ മിനാരത്തിൽ നിന്ന് സുബഹ് ബാങ്ക് മുഴങ്ങുന്നതിന്റെയും എത്രയോ മുമ്പേ ആ പള്ളിയുടെ ഒന്നാമത്തെ സഫിൽ തഹജ്ജുദ് നിസ്കരിച്ചിട്ട് വിശുദ്ധമായ ഖുർആൻ പാരായണം ചെയ്യുന്ന സാന്നിധ്യമായി ഉണ്ടാകുമായിരുന്നു. ഇന്നൽ മുഅ്മിനീന. താനൊരു പൊതുപ്രവർത്തകനാണ്, തിരക്കുള്ള വ്യക്തിയാണ്, സാമൂഹിക ഇടപെടലുണ്ട്, അതൊന്നും ആ മനുഷ്യന്റെ ആത്മീയമായ ലോകത്തിന്റെ നിറം കെടുത്തിയില്ല.
ആ ഒരു മുത്തസവ്വിഫായ സൂഫിയായ ഒരേ സമൂഹത്തിൽ സമൂഹത്തിന്റെ നിരന്തരമായ ഇടങ്ങളോട് ചേർന്ന് നിൽക്കുകയും ആ മനുഷ്യരുടെ ഇടത്തിൽ ആൾക്കൂട്ടത്തിൽ ജീവിക്കുമ്പോഴും ആത്മീയതയുടെ തന്റെ മാത്രം ഒരു പ്രപഞ്ചത്തെ പടുത്തുയർത്തുകയും ചെയ്ത മഹാനായ സയ്യിദ് ഹൈദർ അലി ശിഹാബ് തങ്ങൾ, അള്ളാഹു അവിടുത്തെ പരലോക ദർജയെ ഉയർത്തിക്കൊടുക്കുമാറാകട്ടെ. അവരുടെ വേർപാടിന്റെ ഇങ്ങേ തലക്കലും നാം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഈ അനാഥത്വം, പല സന്ദർഭങ്ങളിൽ സങ്കീർണതകളിൽ ആ സാന്നിധ്യം അല്പകാലം കൂടെ ഉണ്ടായിരുന്നെങ്കിൽ നാം അനുഭവിക്കേണ്ടിയിരുന്നിരുന്ന സുഹൃതം നാം ഓർത്തു പോകുമ്പോൾ ഓരോ വിയോഗങ്ങളും ഓരോ മനുഷ്യരും അവസാനം അവരുടെ കബറിടങ്ങളിൽ അടക്കം ചെയ്യപ്പെട്ടു പോകുമ്പോൾ അവരുടെ ശരീരം മാത്രമല്ല, അവരുടെ നിലപാടുകളും അവർ ഈ സമൂഹത്തിൽ ആവാഹിച്ചെടുത്ത അറിവുകളും അവരുടെ മഹത്തായ ദർശനങ്ങളും നമുക്ക് നഷ്ടപ്പെട്ടു പോവുകയാണ്. അതിന്റെ തുടർച്ചകൾ ഈ സമുദായത്തിൽ ഉണ്ടാകട്ടെ. അവരുടെ മദത് കൊണ്ട് അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട്.